എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 146-ാം ഭാഗം നമുക്കിന്ന് വായിച്ചു കേൾക്കാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായും കേൾക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറന്നേക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കണ്ടേ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിച്ചേക്കാം. വൈകുന്നേരമാണ് വക്കച്ചൻ ചേട്ടൻ പൊതുയോഗത്തിൽ നടന്ന കശപിശയുടെ വിവരം അറിഞ്ഞത്. അധികം താമസിയാതെ അന്നത്തെ പൊതുയോഗത്തിൻ്റെ കുറേ വിവരങ്ങളും കൂടി അറിയാൻ കഴിഞ്ഞു. അതോടൊപ്പം കിച്ചുവിൻ്റെ കല്യാണത്തിനെതിരെ കുറേ പേർ രംഗത്ത് വന്നതും പള്ളിയിൽ വെച്ച് നടത്തിക്കില്ല എന്ന് പറഞ്ഞ കാര്യവും മറ്റും വിശദമായി അറിഞ്ഞത്. നാട്ടുകാരിൽ നിന്ന് അറിഞ്ഞാൽ പോരല്ലോ, അതിൻ്റെ യഥാർത്ഥ തീരുമാനം എന്താണെന്നുള്ള വിവരം അച്ഛനിൽ നിന്ന് തന്നെ അറിയണ്ടേ? അതല്ലേ അതിൻ്റെ ശരി? എങ്കിൽ മാത്രമല്ലേ മനുഷ്യന് സമാധാനമാവുകയുള്ളൂ. അപ്പോൾ തന്നെ വക്കച്ചൻ ചേട്ടൻ പള്ളിയിലേക്ക് ചെന്നു. അച്ഛനോട് വിവരം ചോദിച്ചു. അച്ഛൻ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു. അത്തരം കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കേണ്ട ആവശ്യവുമില്ല. ഒളിച്ചു വച്ചാൽ ശരിയാവുകയുമില്ല. വക്കച്ചൻ ചേട്ടൻ അറിഞ്ഞത് ശരി തന്നെയാണ്. കുറേ പേർ രണ്ടും കൽപ്പിച്ച് നിൽപ്പാണ്. എങ്ങനെയാണെങ്കിലും ഈ പള്ളിയിൽ വെച്ച് അവരുടെ കല്യാണം നടത്താൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? എന്താണതിനൊരു മാർഗമുള്ളത്? ക്രിസ്തീയ നിയമപ്രകാരമുള്ള മാർഗമാണ് വക്കച്ചൻ ചേട്ടന് അറിയേണ്ടത്. അച്ഛനും അതാണ് പറഞ്ഞു കൊടുക്കാനുള്ളത്. ഏതെങ്കിലും പള്ളിയിൽ വെച്ച് കല്യാണം നടത്താൻ തയ്യാറുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കുറി എഴുതി തരാം. അത് എൻ്റെ അധികാരപരിധിയിൽപ്പെട്ട കാര്യമാണ്. അതിൽ കൂടുതലായി ഒന്നും ചെയ്യാൻ ഇപ്പോൾ എന്നെക്കൊണ്ട് കഴിയില്ല. തടസ്സം വരുമെന്ന് ആകെ പ്രതീക്ഷിച്ചിരുന്നത് റെജിയിൽ നിന്നുമാണ്. അവൻ പിന്മാറി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് യാതൊരു തടസ്സവുമില്ലാതെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നു പോകും എന്നല്ലേ കരുതിയിരുന്നത്. ആ പ്രതീക്ഷകൾക്ക് മേലാണല്ലോ ഇപ്പോൾ കരിനിഴൽ വീണിരിക്കുന്നത്. നാളിതുവരെയും പ്രതീക്ഷിക്കുന്നത് എല്ലാമൊന്നും അതുപോലെ നടന്നിട്ടില്ലല്ലോ. അപ്പോളൊക്കെ യുക്തം പോലെയുള്ള തീരുമാനമെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിലും അങ്ങനെ തന്നെ ചെയ്യും. തീരുമാനമെടുക്കാനും അത് നടപ്പിലാക്കാനും ഇപ്പോഴും തനിക്ക് കഴിയുകയും ചെയ്യും. എല്ലാം ഭംഗിയായി നടക്കും എന്ന് കരുതി നിന്നിരുന്ന വക്കച്ചൻ ചേട്ടൻ എന്താണ് പറയേണ്ടത് എന്ന ഒരു വിഷമസന്ധിയിലായി. ചോര നീരാക്കി താനും കൂടി കഷ്ടപ്പെട്ട് പണിതുയർത്തിയതാണ് ഈ പള്ളി. സ്വന്തം ഇടവക പള്ളിയിൽ വെച്ച് നടത്താൻ കഴിയാത്ത ഒരു വിവാഹത്തിനു വേണ്ടി മറ്റു പള്ളിക്കാരുടെ ദയാദാക്ഷിണ്യത്തിനു വേണ്ടി കൈനീട്ടേണ്ട ഗതികേടിലായല്ലോ താനിപ്പോൾ.
മക്കൾക്ക് വേണ്ടി ആയതുകൊണ്ട് പറ്റില്ല എന്ന് പറയാനും കഴിയില്ല. കാര്യങ്ങൾ എങ്ങനെയാണെങ്കിലും നടക്കണമല്ലോ. അതിനിപ്പോൾ തൻ്റെ നടു അല്പം വളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. മക്കൾക്ക് വേണ്ടിയാവുമ്പോൾ അതിലും കൂടുതൽ വേണമെങ്കിലും വളയാം. ഈ പള്ളിക്ക് വേണ്ടി കുറേയേറെ ബുദ്ധിമുട്ടിയവരാണല്ലോ അവരുടെ അപ്പനും അമ്മയുമൊക്കെ. ഞാനും കുറേയധികം ബുദ്ധിമുട്ടിയതാണ്. ഇപ്പോഴും നയാ പൈസ കുറവില്ലാതെ കണക്കുകൾ കൃത്യമായി തരുന്നുണ്ട്. ഞാൻ ഏറ്റെടുത്ത മകനല്ലേ കിച്ചു. വക്കച്ചൻ ചേട്ടൻ്റെ ശരീരമാകെ അങ്ങ് വിയർത്തു. ആരോടൊക്കെയോ കലശലായി ദേഷ്യം വന്നിട്ടുണ്ട്. എതിർത്തവരെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കുമായിരുന്നു? അയാൾ അവരുടെ കഥ കഴിച്ചു കളയും എന്ന് തോന്നും. വിഷമമോ നിരാശയോ എന്തൊക്കെയോ ആണ് അയാൾക്ക്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഭാവമാണ് ആ മുഖത്ത് ഇപ്പോൾ കാണുന്നത്. ഞാനും അവൻ്റെ അപ്പനും അമ്മയും ഒക്കെ ചെയ്തത് പോട്ടെ എന്ന് വയ്ക്കാം. ഒന്നുമല്ലെങ്കിലും അവൻ ഈ പള്ളിക്ക് വേണ്ടി എത്ര കാലം യാതൊരു പ്രതിഫലവും പറ്റാത്ത സേവനം ചെയ്തതാണ്. എന്നിട്ട് പോലും ഇപ്പോൾ അവൻ്റെ കല്യാണത്തിൻ്റെ കാര്യം വന്നപ്പോൾ അത് ഇവിടെ വെച്ച് നടത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അതല്പം വിഷമമുള്ള കാര്യമാണ് കേട്ടോ അച്ഛാ. എല്ലാവർക്കും വിഷമമുണ്ടെന്നുള്ള കാര്യം ശരി തന്നെയാണ്. അച്ഛനായ തനിക്കും വിഷമമുണ്ട്. ചേട്ടനെ അവിടെ ഇരുത്തിയിട്ട് അച്ഛൻ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കോൺവെൻറ്റിൽ വളരുന്ന കുട്ടിയല്ലേ അനു? അവളുടെ കല്യാണം ഇവിടെ വെച്ച് നടത്താൻ കഴിയില്ല എന്ന് പറയുമ്പോൾ കോൺവെൻറ്റുകാർക്ക് വിഷമമില്ലേ? ഇക്കാര്യത്തിൽ എതിർപ്പ് പറഞ്ഞവർക്കൊഴികെ എല്ലാവർക്കും വിഷമമുണ്ട്. എല്ലാവർക്കും വിഷമമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് മാത്രം പ്രശ്നത്തിന് പരിഹാരമാവുകയില്ലല്ലോ. പ്രശ്നമുണ്ടാകുമ്പോൾ പരിഹാരമുണ്ടാക്കുകയാണ് വേണ്ടത്. അത് അപ്പുറവും ഇപ്പുറവും തകരാറുണ്ടാകാതെ സംഭവിക്കുകയും വേണം. അവരുമായി ഉടക്കിക്കൊണ്ട് ഒരു പരിഹാരം നമുക്ക് പ്രായോഗികമല്ല. അതാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. അവരുടെ സ്വഭാവത്തിന് ബലം പിടിച്ചാൽ അവർ ബിഷപ്പിൻ്റെ അടുത്തുവരെ പോയി എന്നിരിക്കും. അങ്ങനെ പോയാൽ രൂപതയിൽ നിന്നും അന്വേഷണം വരും. അവർ അന്വേഷിച്ചു നോക്കുമ്പോൾ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും മാതാപിതാക്കൾ ആരും ഇപ്പോൾ ഇടവകയിലെ അംഗങ്ങളല്ല. അടുത്ത ബന്ധുക്കൾ എന്നുറപ്പിച്ചു പറയാനും ആരും ഇടവകയിലെ അംഗങ്ങളല്ല. വക്കച്ചനാണെങ്കിലും നിയമപരമായി അവനെ ദത്തെടുത്തിട്ടില്ലല്ലോ. അനുവിൻ്റെ അമ്മാവന്മാർ രണ്ട് കിണാപ്പന്മാർ ഉണ്ടെങ്കിലും ഒരുത്തനും ധൈര്യമായി അവളെ ഏറ്റെടുത്ത് അവരുടെ ഇടവകയിൽ കല്യാണം നടത്തിക്കാൻ തയ്യാറുമല്ല. വീട്ടിൽ നിന്ന് പഠിക്കാൻ സമ്മതിക്കാത്തവരല്ലേ അവർ?
അവരല്ലേ പിന്നെ അനുവിനെ ഏറ്റെടുത്ത് സ്വന്തം ഉത്തരവാദിത്വത്തോടെ കല്യാണം നടത്തിക്കാൻ പോകുന്നത്? കുറഞ്ഞ പക്ഷം അവന്മാർ പൊതുയോഗത്തിനെങ്കിലും വന്നിരുന്നെങ്കിലോ? തനിക്കാണെങ്കിലും പറഞ്ഞു നിൽക്കാൻ പിന്തുണയ്ക്ക് രണ്ടുപേരെ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ അവരുടെ ആരാണ് ഇടവകയിലെ അംഗങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് മിഴുക്കിഴിസിയാന്ന് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവർ പൊതുയോഗത്തിന് വന്നില്ലല്ലോ. വക്കച്ചൻ ചേട്ടനെങ്കിലും വന്നിരുന്നെങ്കിൽ തൽക്കാലം തനിക്ക് പിടിച്ചു നിൽക്കാൻ ഒരു പിടിവള്ളിയാകുമായിരുന്നു. അതും ഇല്ലല്ലോ. അതുകൊണ്ട് നിരത്തുംതട്ട് ഇടവകയിലെ പള്ളിയിൽ വെച്ച് വിവാഹം നടക്കില്ല എന്ന കാര്യം തീർച്ചയാണെന്ന് അച്ഛൻ പറഞ്ഞു. ഇനി എന്തു ചെയ്യും എന്ന് വ്യക്തമായ ഒരു ലക്ഷ്യമില്ലാതെയാണ് അവിടെ നിന്നും വക്കച്ചൻ ചേട്ടൻ തിരിച്ചു പോയത്. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ സാധാരണ ചെയ്യാറുള്ള ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ അന്നും ചെയ്തു. കാര്യങ്ങളെല്ലാം വിശദമായി വീട്ടിൽ ചെന്ന് ദീനാമ്മയെ ബോധ്യപ്പെടുത്തി. പല വിഷമഘട്ടങ്ങളിലും അവളുടെ മനസ്സിൽ പരിഹാരം തോന്നിയിട്ടുണ്ട്. അതുപടി നടപ്പിലാക്കിയാൽ പ്രശ്നപരിഹാരം തീർച്ചയാണ്. വേറെ പള്ളിയിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ചേട്ടന് അച്ഛനോട് പറഞ്ഞുകൂടായിരുന്നോ അത് സൗകര്യം പോലെ ചെയ്തോളാമെന്ന്? ഒരു വിവാഹം നടത്തി കിട്ടാൻ നമുക്കേതായാലും പള്ളികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അതല്ലല്ലോ പ്രശ്നം. നമ്മുടെ ഇടവക പള്ളി തന്നെ നമ്മുടെ ഒരു ആവശ്യം അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് പള്ളിക്ക് വിരുദ്ധമായി ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും. ഞാനും അച്ഛനോട് പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. അവരെ പിരികേറ്റാൻ വേണ്ടി പുറകിലാരോ കളിക്കുന്നുണ്ട്. എൻ്റെ സംശയം മുഴുവൻ അത് റെജി തന്നെയാണ് എന്നാണ്. അവൻ നല്ല പിള്ളയായി നമ്മുടെ അടുത്ത് നിന്നിട്ട് ഇപ്പോൾ മറഞ്ഞിരുന്ന് മറ്റുള്ളവരെ കൊണ്ടാണ് കിച്ചുവിനും അനുവിനുമെതിരെ അവസാന യുദ്ധം നടത്തുന്നത്. പള്ളിയിൽ ഒരു പ്രാവശ്യം വിളിച്ചു ചൊല്ലിയ കല്യാണം പള്ളിയിൽ വെച്ച് തന്നെ നടത്താതിരിക്കണമെങ്കിൽ പല പ്രശ്നങ്ങളുമുണ്ട്. നമുക്കതിൻ്റെ പുറകെ പോകാൻ നേരമില്ല. അതുകൊണ്ട് മാത്രമാണ് അതിൽ നിന്നും ഒഴിവാകുന്നത്. ഒരു കാര്യം ചെയ്യൂ, ചേട്ടൻ ജെയിംസ് അച്ഛനെ പോയി കണ്ട് നോക്ക്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്ക്. വേറൊരു പള്ളിയിലും പോയി കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അപ്പോൾ അങ്ങനെ ഒരു പരിഹാരം തെളിഞ്ഞു വന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ വക്കച്ചൻ ചേട്ടൻ ജെയിംസ് അച്ഛനെ കാണാൻ പോയി. മാറ്റിവെക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇത്. വിവരം പറഞ്ഞപ്പോൾ അച്ഛനും ആകെ ധർമ്മസങ്കടത്തിലായി. മറ്റൊരു ഇടവകയിലെ കാര്യത്തിൽ ഒരു കാരണവശാലും ഇടപെടാൻ കഴിയില്ല. അത് പൂർണ്ണമായും അവരുടെ കാര്യമാണ്. ആ കാര്യത്തിൽ ഇടപെടാൻ ബിഷപ്പിന് മാത്രമേ അധികാരമുള്ളൂ.
എന്നാൽ അവിടെ നിന്നും കുറി കിട്ടിയാൽ ഈ ഇടവകയിൽ നടത്താൻ കഴിയുമോ എന്ന് ആലോചിക്കാം. അല്പസമയം ആലോചിച്ചതിന് ശേഷമാണ് അച്ഛൻ മറുപടി പറഞ്ഞത്. നമ്മുടെ ആളുകളെ പലപ്പോഴും പള്ളിയുടെ കൂദാശകളിൽ നിന്ന് അകറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇത്തരത്തിലുള്ള ചില പിടിവാശിക്കാരുടെയും അവർക്ക് സപ്പോർട്ട് നൽകി നിൽക്കുന്ന സഭാ നേതൃത്വത്തിൻ്റെയും കുഴപ്പമാണ്. മാത്രമാണോ? എന്തായാലും ആ കുട്ടികൾ രണ്ടുപേരും വിവാഹം കഴിക്കാൻ തയ്യാറാണല്ലോ. ഈ ചൂട് തണുത്ത് കഴിയുമ്പോൾ നിരത്തുംതട്ട് ഇടവകയിൽ വെച്ച് തന്നെ വിവാഹം നടത്താം. അപ്പോൾ അത്രയും കാലം അവർ രണ്ടുപേരും വേറെ തന്നെ ജീവിക്കണം എന്നാണോ അച്ഛൻ പറയുന്നത്? അതായത് അവന്മാരെ പേടിച്ച് ഇപ്പോൾ ജീവിക്കുന്നത് പോലെ തന്നെ? പഠിച്ച പിള്ളേരല്ലേ, അവർക്കൊരു രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വന്നുകൂടെ? അങ്ങനെ വന്നാൽ നിങ്ങളവരെ വീട്ടിൽ കയറ്റാതിരിക്കില്ലല്ലോ. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ചിലപ്പോൾ സഭയ്ക്ക് വിരുദ്ധമായി ചിന്തിക്കേണ്ടി വരും. ഞാൻ ഈ അഭിപ്രായം വക്കച്ചൻ അറിയാനും വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഒരു കാരണവശാലും ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പുറത്തു പറയരുത്. അത് ഞാൻ പറഞ്ഞു തരുന്നത് ശരിയല്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ്. ബാക്കി ആരുടെ കാര്യത്തിലാണെങ്കിലും ഞാനത് പറയുകയുമില്ലായിരുന്നു. ഇതുതന്നെയല്ലേ ദീനാമ്മയും കിച്ചുവിനോട് പറഞ്ഞത്, ധൈര്യമുണ്ടെങ്കിൽ പോയി പെണ്ണിനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വാടാ എന്ന്. എന്നിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി കല്യാണം കഴിക്കാൻ. അപ്പോൾ അവൻ്റെ ആഗ്രഹം എല്ലാവരുടെയും അനുഗ്രഹാശിസ്സുകളോടെ ഇടവക പള്ളിയിൽ പോയി വിവാഹം കഴിക്കണം എന്നായിരുന്നു. അവളത് പറഞ്ഞിട്ടും കിച്ചു അല്പം മടിച്ചു. ധൈര്യക്കുറവ് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നില്ല. നെല്ലിമറ്റത്തിലെ മത്തച്ഛൻ്റെ മകന് ധൈര്യക്കുറവ് വരാൻ സാധ്യതയില്ല. പിന്നെ അവൻ വളർന്നത് ഈ സമാധാനപ്രിയരായ അച്ഛന്മാരുടെ കൂടെയാണല്ലോ. അവരുടെ ഉപദേശം കൊണ്ടെങ്ങാനും അവന് ഉണ്ടായിരുന്ന ജന്മസിദ്ധമായ ധൈര്യം ഇല്ലാതെ പോയെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇനി അങ്ങനെ പോയാലും അത് ഏതു സമയവും തിരിച്ചു വരുന്നതേയുള്ളൂ. ജാത്യാലുള്ളത് അങ്ങനെ തൂത്തുമാറ്റാനൊന്നും കഴിയില്ല. ധൈര്യം വേണമെന്നുള്ളപ്പോൾ മത്തച്ഛനെ പോലെ അവനും ധൈര്യവാനായിക്കൊള്ളും. ഏത് കാര്യത്തിലും മുൻപിൽ നിൽക്കുന്നവനായിരുന്നു അവൻ്റെ അപ്പൻ. ഒന്നിനും ഒരു മടിയുമുണ്ടായിരുന്നില്ല. അല്പായുസായി പോയി എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അച്ഛൻ കൂടി പറഞ്ഞ സ്ഥിതിക്ക് അവനോട് നേരിട്ട് ചെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവന്ന് രജിസ്റ്റർ കല്യാണം കഴിച്ചുകൊള്ളാൻ പറയാമല്ലോ. സഭയിലെ അംഗങ്ങൾ സഭാ നിയമങ്ങൾ അനുസരിക്കണമെങ്കിൽ അധികാരികൾ കൂടി അതിന് തയ്യാറാകണം. അധികാരികൾക്ക് കൂച്ചുവിലങ്ങിടാൻ ഇടവകകളിൽ പണക്കാർ ഉണ്ടെങ്കിൽ അധികാരികൾക്ക് കൈമലർത്തേണ്ടി വരും. അങ്ങനെ അവർ കൈമലർത്തിയാൽ ചിലപ്പോൾ അംഗങ്ങൾ തങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടി സഭാ നിയമങ്ങൾക്ക് പുറത്തു പോകേണ്ടി വരും.
അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നവരെ ഒന്നും കുറ്റം പറയുന്നത് ശരിയല്ല. അവരുടെ സാഹചര്യമനുസരിച്ച് തീരുമാനമെടുക്കാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ. അധികാരികൾ അതിന് തയ്യാറാകണമെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന ശക്തികൾ ഇത്ര തലതിരിഞ്ഞ ചിന്താഗതിയുള്ളവരാകാൻ പാടില്ല. ഇപ്പോൾ എതിർത്തവർ പോലും കുറേയൊക്കെ വാശി തീർക്കുന്നതാണ്. അവരുടെ മക്കളുടെ വിവാഹത്തിന് വേണ്ടി വന്നപ്പോൾ അച്ഛൻ കുറച്ച് ചട്ടങ്ങളും നിയമങ്ങളും പറയുകയും അവരോട് നിർബന്ധമായും പണം വാങ്ങുകയും ചെയ്തു. കാര്യം പറഞ്ഞാൽ അവർ കൊടുത്തുകൊള്ളാം എന്ന് ഏറ്റിരുന്ന മാസവരിസംഖ്യയാണ് കുടിശ്ശികയായി ഇപ്പോൾ വലിയ തുകയായിരിക്കുന്നത്. മാസം മാസം കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും ഭാരമൊന്നും വരില്ലായിരുന്നു. അതിന് താളം കളിച്ചു. അവസാനം വലിയ തുകയായി കഴിഞ്ഞപ്പോൾ കൊടുക്കാൻ ബുദ്ധിമുട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു ആവശ്യം വന്നത്. മനസ്സായിട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ ബലമായി പിടിച്ചെടുക്കാൻ സഭാ നേതൃത്വം കണ്ട വഴിയാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ നടക്കുമ്പോൾ പിടിക്കുന്നത്. പണ്ടൊക്കെ മരണത്തിനും കുടിശ്ശിക പിടിക്കുമായിരുന്നു. ഇല്ലെങ്കിൽ ശവമടക്കാൻ തടസ്സം പറയുമായിരുന്നു. പിന്നീട് അത് വേണ്ടെന്ന് വെച്ചതാണ്. ജെയിംസ് അച്ഛനും കൂടി പറഞ്ഞ തീരുമാനം കിച്ചുവിനോട് പറയാനുറച്ച് വക്കച്ചൻ ചേട്ടൻ വീട്ടിലേക്ക് പോയി. അന്ന് പറഞ്ഞതുപോലെ അതിനും കിച്ചു എതിരായിരിക്കുമോ പറയുക? അതോ ജെയിംസ് അച്ഛൻ്റെ അഭിപ്രായം അവൻ അതുപടി സമ്മതിച്ചേക്കുമോ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന വിലപിടിച്ച അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അത്രയും പേർ കൂടുതൽ വായിച്ചാൽ അതും നല്ലതല്ലേ? അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരാൻ ആശംസിക്കുന്നു. ഓക്കേ.